ആണ് ഗൈസ്. അപ്പം ഈ ചൂടത്ത് നിന്നിട്ട് റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കണ്ടു നോക്കൂ, ട്രൈ ചെയ്ത് നോക്കൂ. കമോൺ. അപ്പോൾ ഉമ്മമാന്റെ അടുക്കളയിൽ നിന്ന് നമ്മൾ പാൻ എടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ബുൾസൈ അടിക്കാനുള്ള എഗ്ഗ് കിട്ടി. നമുക്ക് സൂര്യന്റെ ഫ്രണ്ടിൽ തന്നെ നമ്മളിത് കുറച്ച് നേരം ഒന്ന് ചൂടാൻ വെക്കണം. ഓക്കെ ഗൈസ്, വാവ പൊട്ടിച്ച് വയ്ക്കുകയാണ്. പൊട്ടിച്ചോ? ദാ, ആ പൊട്ടിച്ച് വെച്ചോ. ആ ഒഴിച്ചോ. എന്നിട്ട് ഇപ്പം നമുക്ക് നമ്മുടെ അടിപൊളി ബുൾസൈ കിട്ടും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. വെയിലത്തെ നിൽക്കണ്ട, കരിഞ്ഞു. My God guys, ഞാൻ അവിടുന്ന് സ്പൂണോട് ഇങ്ങനെ ഇതാക്കി കൊടുത്തിട്ട് ഒരു നമ്മളിപ്പോൾ കുറച്ച് നേരം വെച്ചിട്ട് ഇപ്പം എന്തായാലും ബോയിലായി വരല്ലേ. നമ്മളിതിലിട്ട് സോൾട്ട് ഇട്ട് കൊടുക്കണം ഗൈസ്. ചൂട് പിടിക്കുന്ന സംഭവത്തിന് ഭയങ്കര ചൂട്. ഓ my God guys, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ വെയിലത്ത് വെച്ചൊരു ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ കോഴിക്കോടിലെ ചൂടാണ്. അപ്പോൾ ഇത് ഫേക്കൊന്നുമല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് റിയലാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ബോയിലായിട്ടില്ല, ഇനിയും ബോയിലാവാനുണ്ട്. എന്തായാലും നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വെയിൽ കൊണ്ട് ഇങ്ങനെ ഒരു ഓംപ്ലേറ്റും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കിനി ഇതെന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഇത്രയുള്ള ചങ്കളെ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചൂടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് നമ്മളെ അറിയിക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് പോവുക. Okay, bye bye from Niya.